അടിക്ക്, ഇജ്ജ് അടിക്ക്.
കൊടി.
അന്നെ പോലെ ഓളങ്ങ. ഓ, എനിക്ക് പോലെ ഒന്നില്ല.
நம்பர் கொடுக்கணுமே. யார் அனுப்பி இருக்கு? அந்த ஆர்டிஓக்கார நம்பர் கேட்டா ஒன் ஹவர்ல கொடுக்குறேன்னு
ഇനി ഒന്നും കൂടി കളിക്കോ? ഇജ്ജ് അടിക്ക്.
ஃபோன் எடுக்கல. வாட்ஸ்அப்பில் மெசேஜ் போட்டாங்க. மெசேஜ் அப்படியே போட்டு.
അടിക്ക്, അടിക്ക്. ഇവിടെ അടിക്ക്, ഇവിടെ അടിക്ക്, ഇവിടേക്ക് അടിക്ക്, ഇവിടേക്ക് അടിക്ക്.
വാ വാ
കയ്യെടുക്ക്, കയ്യെടുക്ക്. ഓ, ഇവന് ഡയലോഗുകാരെ വന്നു.
ഞാൻ
ஓகே.
അടിക്ക്, അടിക്ക്.
ஹலோ.
കുശുവാ.
ராம்நகரா கொடுத்துருக்கா?
ഇത് വീഴോ?
அதான் நீங்க வாட்ஸ்அப்ல மெசேஜ் போடுங்க.
1.
அதான் அந்த கேமா இருக்கு, நீங்க வாட்ஸ்அப்ல மெசேஜ்
എനിക്ക് അങ്ങനെ അടിക്കാനില്ല. നമുക്ക് എന്താ അച്ഛനോട്
அந்த.
പാറ അടിക്ക്. പാറ കളിക്ക്, പാറ കളിക്ക്, പാറു കളിക്ക്.
പോയിട്ടോ പോയേനോ.
ആ! ഇവനൊന്നിക്കൊന്ന്, ഇവൾക്ക് രണ്ട്, ഇവൾക്ക് രണ്ട്, ഇവനൊന്നിക്കൊന്ന്.
ഓൾക്ക് രണ്ട്, ഞങ്ങൾക്ക്. തിരികെ തിരികെ
പാറ കളിക്ക്, കളിക്ക്, പാറ കളിക്കേ. ആ, എന്റെ കളിച്ചാ എന്റെ ഒരു കളി കഴിഞ്ഞു. ആ, പാറ വേഗം കളിക്ക്. പപ്പുന്റെ കളി തന്നെ. ആ, ഇവിടേക്ക് അടിച്ചോ, ഇവിടേക്ക് അടിക്ക്, അടിക്ക്.
ஹலோ.
കണ്ട കണ്ടോ.
ഞാനാ, ഞാനാ, ഞാനാ. കിട്ടി.
അത് മതി.
എടുക്ക, ലീഡിങ്ങാ, ലീഡിങ്. 3-4.
ആർക്കാ പപ്പുനെത്ര കിട്ടി?
പപ്പുനൊന്ന്, പാറൂന് മൂന്ന്, എനിക്ക് നാല്, എനിക്ക് നാല്.
ആ, ഇന്നലെ ഇന്നലെ മുഴുവൻ എടുക്കല്ലേ? ഉണ്ണി ജയിച്ചല്ലോ കളിയില്, ഇന്നത്തെ കളിയില്.
ഓ, സെക്കൻഡ് ഓന്റെ.
ഈ ബോളെ പിടിച്ചത് പോലെ ആ കാക്ക.
എനിക്ക് ജേഴ്സി അടുപ്പിച്ച് അമ്മ കൊണ്ടുവരണ്ട പറഞ്ഞിട്ട് കൊണ്ടുവന്നു. അവൻ കളിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ ഇവിടെ നട്ടു. ആ, പറ്റൂല, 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 തീരെ പറ്റൂല. ഇവിടെ ഇവിടെ നട്ടു. നേരെ ഇതിനുള്ളിലാ. ഇവിടെ നട്ടു. ഇവിടെ നട്ടു. കൊക്കോ. അടിച്ചോ, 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 അടിച്ചോ.
എറിയണേ.
ആ, ഇജ്ജ് അടിക്ക്, മികോക്കാൻ പറ്റും. ആ, അവിടേക്ക് തന്നെ ഒരു മാർക്ക് പോകട്ടോ. ഇജ്ജ് എന്ത് കളിക്കാ? ഈ അടിക്ക്. അങ്ങനെ അടിച്ച എന്റെ ഒരു മാർക്ക് പോകും. അതിന്റെ ഉള്ളിലേക്ക് വീണ. ഇവിടേക്ക് അടിച്ചോ, ഇവിടേക്ക് അടിച്ചോ.
ഇവിടെ അടിച്ചോ അടിച്ചോ അടിച്ചോ, അങ്ങനെ അടിച്ചോ, അങ്ങനെ അടിച്ചോ, അങ്ങനെ അടിച്ചോ.
വേണ്ടട്ടോ, വേണ്ടട്ടോ. അങ്ങനെ പലതും പറയും. ഞാനാ, ഞാനാ.
ഈ അടിച്ചില്ലെങ്കിൽ അടിച്ചില്ല.
വരൂലല്ലോ, വെറുതെ എന്തിനാടാ കളിക്കുന്നേ?
അയറ്റൂല, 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 അയറ്റൂല. അതിനാ അതിന്റെ ഉള്ളിലേക്ക് ഇട്ടാ.
കള്ളക്കളിയാ. അതാ അച്ചക്കുട്ട അതിലേക്ക് തോണ്ടി.
കളിക്കണൊന്നേ. എന്താണ് ചെയ്യണേ?
കിടന്നു.
കളിക്ക്.
അവള് കയ്യൊക്കെ എനിക്ക് എന്തോ ഞാൻ കളിക്കും.
അവിടുന്ന് കൈയെടുത്തോ.
കൈ എടുക്കൂ, കൈ ഈ എല്ലാ ദിവസവും
നോക്കി.
ആ കയ്യൊക്കെ.
കൈ എല്ലാ ദിവസവും ഞാൻ ഓൻ പറയുമ്പോ മാത്രമേ കൈ
കളിക്ക്. കളിക്കേ. കളിക്ക്. കളിക്ക്.
അടിയായി, അടിയായി.
കളിച്ചാ മതി. എന്നാ വേണ്ട. അനക്ക് കളിയില്ല. അനക്ക് കളിയില്ല. എറിഞ്ഞാ അനക്ക് കിട്ടും മോളെ. ഡേ, ഓരോരുത്തരൊന്നും കളിച്ചോ.
എറിയണ്ട, എറിയണ്ട. കളിയോട് കൂടി കളിയൊക്കെ മതിയാക്കി കളിയെ. എല്ലാരും.
ഞാൻ കളിക്ക്.
ഈ തല്ലോട് കൂടി കളി അവസാനിച്ചിരിക്കുന്നു.
പറഞ്ഞൊക്കെ അടിച്ചു മാറ്റട്ടെ.
എന്നാ, ഇവിടുന്ന് അടിച്ചൂടി. ഇവിടെ ഇവിടേക്ക് എടുക്ക്, ഇവിടേക്ക്. ആയിക്കോ. ഇത് ഇത്.
അടക്കടക്കി.
അടിച്ചോ.